നമസ്കാരം. കേരള ക്രിക്കറ്റിൽ നിന്ന് ദേശീയ തലത്തിലേക്കും അന്താരാഷ്ട്ര തലത്തിലേക്കും പേരെടുത്ത നിലവിലെ ഏക താരമാരെന്ന് ചോദിച്ചാൽ ഒരേ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ sanju samson ആണ്. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ സഞ്ജുവിന് വലിയ പിന്തുണയാണ് ആരാധകർ നൽകുന്നത്. സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ ഈ ആരാധക പിന്തുണ വളരെയധികം സഹായകരമായിട്ടുണ്ട് എന്ന് തന്നെയാണ് വസ്തുത. IPL Rajasthan Royals താരമായി വന്ന ആ ടീമിനെ നായകനായി വളരാൻ സഞ്ജുവിനായിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ ക്രിക്കറ്റ് താരങ്ങളിലെ പലരുടെയും പ്രതിഭ സഞ്ജുവിന് മുന്നിൽ ഒതുക്കപ്പെടുകയായിരുന്നു എന്ന് പറയാം. ഇത്തരത്തിലൊരു താരമാണ് vishnu vinod. IPL Mumbai ഇന്ത്യൻസിനായി അടക്കം കളിച്ചിട്ടുള്ള വിഷ്ണു കടന്നാക്രമിച്ച് കളിക്കാൻ കെൽപ്പുള്ള താരങ്ങളിൽ ഒരാളാണ്. എന്നാൽ സഞ്ജുവിലേക്ക് മാത്രമായി കേരള ക്രിക്കറ്റിലെ താരപ്രഭയെ ഒതുക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. T20യിൽ വേണ്ടത്ര അവസരം ലഭിച്ചാൽ സഞ്ജുവിനേക്കാൾ ഒരുപടി മുകളിലാണ് വിഷ്ണു എന്ന് പറയാം. കാരണങ്ങൾ എന്തൊക്കെയെന്ന് അറിയേണ്ടതുണ്ട്. vishnu vinod സഞ്ജുവിനേക്കാൾ സ്ഥിരതയുള്ള താരമാണെന്ന് പറയാം. രണ്ടുപേരുടെയും ഏകദേശം ഒരുപോലെയുള്ള ബാറ്റിംഗ് ശൈലിയാണിത്. കടന്നാക്രമിച്ച് കളിക്കാനാണ് സഞ്ജുവിനും വിഷ്ണുവിനും ഇഷ്ടം. എന്നാൽ സഞ്ജു മത്സരത്തിന്റെ സാഹചര്യം നോക്കാതെ തന്റെ ശൈലിയെയും ഭാഗ്യത്തെയും മാത്രം വിശ്വസിച്ച് കടന്നാക്രമിക്കുന്ന താരമാണ് എന്ന് പറയാം. എന്നാൽ വിഷ്ണു അത്തരത്തിലുള്ള താരമല്ല. സഞ്ജുവിനേക്കാൾ ഉത്തരവാദിത്തം കാട്ടുന്ന താരം കൂടിയാണ് വിഷ്ണു. മുംബൈ ഇന്ത്യൻസിനോടൊപ്പം ചില കാമിയോകൾ കാഴ്ചവെച്ച് കയ്യടി നേടാൻ വിഷ്ണുവിനായിട്ടുണ്ട്. പരിക്ക് വേട്ടയാടിയില്ലെങ്കിലും കൂടുതൽ അവസരങ്ങളോടെ കസറാൻ വിഷ്ണുവിന് സാധിക്കുമായിരുന്നു. കേരള ക്രിക്കറ്റിൽ നിന്ന് സഞ്ജുവിന് ലഭിക്കുന്നത് പോലെയുള്ള പിന്തുണ വിഷ്ണുവിന് ലഭിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. അങ്ങനെ ലഭിച്ചാൽ സഞ്ജുവിനേക്കാൾ വലിയ കരിയർ നേരത്തെ തന്നെ നേടിയെടുക്കാൻ പ്രതിഭയുള്ള താരമാണ് വിഷ്ണു. 30 പിന്നിട്ട വിഷ്ണുവിന് സഞ്ജു സാംസണിന്റെ അത്ര മത്സരങ്ങൾ കളിക്കാനുള്ള അവസരം ലഭിച്ചിട്ടില്ല. എന്നാൽ കളിക്കാർ തന്നെ ലഭിച്ച അവസരം അദ്ദേഹം അത്ര ഉപയോഗിച്ചിട്ടുമില്ല എന്നതാണ് പറയേണ്ടത്. അതിൻ്റെതായ പ്രകടനം കാഴ്ചവെക്കാൻ വിഷ്ണുവിന് സാധിച്ചിട്ടുണ്ട് എന്നത് വിഷ്ണുവിന്റെ കാര്യമാണ്. 61 T20യിൽ നിന്ന് 34.58 ശരാശരിയിൽ 142.69 സ്ട്രൈക്ക് റേറ്റിലും 1591 റൺസാണ് വിഷ്ണു നേടിയത്. ഒരു സെഞ്ചുറിയും 8 അർദ്ധ സെഞ്ചുറിയും വിഷ്ണു നേടിയിട്ടുണ്ട്. മികച്ച ടൈമിങ്ങിലുള്ള ബാറ്റ്സ്മാനാണ് വിഷ്ണു. സഞ്ജുവിന് 278 T20 മത്സരം കളിച്ചിട്ടുള്ള അനുഭവ സമ്പത്തുണ്ട് എന്നും പറയേണ്ടതാണ്. 29 ശരാശരിയിൽ 134 സ്ട്രൈക്ക് റേറ്റും സഞ്ജുവിന് അവകാശപ്പെടാനാകും. 3 സെഞ്ചുറിയും 46 അർദ്ധ സെഞ്ചുറികളും സഞ്ജു നേടിയിട്ടുണ്ട്. സഞ്ജുവിന് ലഭിച്ചതിന്റെ പകുതി അവസരങ്ങൾ വിഷ്ണുവിന് ലഭിച്ചിരുന്നുവെങ്കിൽ സൂപ്പർ താരമായി മാറാനും ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി മാറാനുള്ള സാധ്യത കൂടുതലായിരുന്നുവെന്നും പറയാം. അത്രത്തോളം പ്രതിഭാശാലിയായ താരമാണ് വിഷ്ണു. കേരള ക്രിക്കറ്റ് ലീഗിൽ വെടിക്കെട്ട് സെഞ്ചുറി നേടി vishnu vinod എല്ലാവരുടെയും കയ്യടി നേടിയിരിക്കുകയാണ്. 33 പന്തിലാണ് താരം സെഞ്ചുറി നേടിയത്. തുടക്കം മുതൽ കടന്നാക്രമിച്ച വിഷ്ണു 308 സ്ട്രൈക്ക് റേറ്റിലാണ് മിന്നിച്ചത്. 45 പന്തിൽ 139 റൺസ് അടിച്ച താരം 17 സിക്സറുകളും 5 ഫോറുമാണ് പറത്തിയത്.
IPL മെഗാലേലം വരാനിരിക്കെ വിഷ്ണുവിന്റെ പ്രകടനം എല്ലാവരെയും ഞെട്ടിക്കുന്നതാണെന്ന് പറയണം. അടുത്ത സീസണിൽ മുംബൈ ഇന്ത്യൻസ് വിഷ്ണു വിനോദിനെ ടീമിലെടുത്താലും അത്ഭുതപ്പെടാനാവില്ല. T20യിൽ കസറാൻ വിഷ്ണുവിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന്റെ പേരിനേക്കാൾ വിഷ്ണുവിന്റെ പേര് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ടോ എന്ന് എല്ലാവരും ചിന്തിക്കുന്നതും. എന്നാൽ സഞ്ജുവിന് കിട്ടാതെ പോയ അവസരങ്ങൾ തന്നെ എണ്ണി പറയേണ്ടതാണ്. അവസരങ്ങൾ കിട്ടിയിട്ടും അദ്ദേഹം മികവ് കാട്ടാതെ പോയ കളികളും കൂടുതലാണെന്ന് പറഞ്ഞേ മതിയാകൂ.